Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വലിയ വിശേഷങ്ങളൊന്നുമില്ല, സാധാരണ നമ്മുടെ വീട്ടിലൊരു മോർണിംഗാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പഴയതുപോലെയല്ല, ഷോപ്പും വീടും കൂടെ ആയതുകൊണ്ട് കൂടുതലും സമയമൊന്നും എനിക്ക് വീടിൻ്റെ കാര്യങ്ങളിൽ എൻജോയ് ചെയ്യാൻ കഴിയാതെ പോകുന്നുണ്ട്. എന്നാലും വെള്ളിയാഴ്ച പകുതി സമയം ലീവാക്കാറുണ്ട്. അതുപോലെ തന്നെ ഞായറാഴ്ചയും ഷോപ്പ് ലീവാണ്. ആ രണ്ട് ദിവസങ്ങളിൽ ഞാൻ ശരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യാറുണ്ട്. രാവിലെ കാലിച്ചായ ഉണ്ടാക്കിയിട്ട് വരാന്തയിൽ വന്ന് ഈ ഒരു സൂര്യപ്രകാശം അടിച്ച് കയറുന്ന ഭാഗത്തിരുന്ന് ചായ കുടിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം ഞാൻ പെട്ടെന്ന് എണീക്കുകയും ചെയ്യും. നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ഒരേ ടൈമിന് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്കൂളില്ലെങ്കിലും ആ ഒരു സമയത്ത് എണീക്കാഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. സ്കൂളില്ലാത്ത ഈ രണ്ട് ദിവസമാണ് നമ്മൾ പുലർച്ചെ ശരിക്കും കാലിച്ചായയൊക്കെ ഉണ്ടാക്കി നല്ല ആസ്വദിച്ച് കഴിക്കാറുള്ളത്. എത്ര തിരക്കാണെങ്കിലും തലേന്ന് രാത്രി കിച്ചൺ ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ പോവാറുള്ളത്. അല്ലെങ്കിൽ അത് രാവിലെ വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. നമ്മുടെ കിച്ചണിൽ രണ്ട് ഭാഗത്തായിട്ട് ഞാൻ സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്റ്റൗമിൽ നമ്മൾ കുക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നേരത്തെയും കാലത്തെയൊക്കെ ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിൽ വിട്ട് എനിക്ക് ഷോപ്പിലും പോകാൻ സാധിക്കുന്നത്. ലീവുള്ള ദിവസമാണ് ഞാൻ വ്ളോഗ് വീഡിയോ ഒക്കെ എടുത്ത് വെക്കുക. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇപ്പോൾ നല്ല കുറവാണ്. എന്തായാലും വിശേഷങ്ങൾ പറയുന്നതിനിടയ്ക്ക് ഞാൻ കാലിച്ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങാം. കാലിച്ചായയിലേക്ക് നമ്മൾ ചുവന്ന പൊരിച്ച കടലയും കുറച്ച് മധുരമില്ലാത്ത ബേക്കറിയുമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡെയിലി നമ്മൾ അങ്ങാടിയിൽ പോകുന്നത് കൊണ്ട് തന്നെ അന്നാന്നേക്കുള്ള സാധനങ്ങൾ അന്നാന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മുമ്പൊക്കെ ഞാൻ ഒരാഴ്ചക്കൊക്കെ ഒന്നായിട്ട് സേവ് ചെയ്യലായിരുന്നു പതിവ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ബേക്കറിയൊന്നും സേവ് ചെയ്ത് വെക്കാറില്ല. ഷോപ്പ് അടച്ച് വരുന്ന സമയത്ത് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോരാറാണ് പതിവുള്ളത്.
ഇന്ന് നമുക്ക് പൊറോട്ടയും ബീഫ് വരട്ടിയതുമാണ് കേട്ടോ, അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. തക്കാളിയും വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പറമ്പിൽ കറിവേപ്പിലയും അതുപോലെ ചെറിയ ചീനമുളകൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം എന്ന് വിചാരിച്ചിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല വെളുത്ത മുളകാണ്, നല്ല ടേസ്റ്റാണ് ഇത് നമ്മൾ കറിയിൽ ചേർക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, എന്നാലും ഒരു നാലഞ്ച് മുളക് കിട്ടിയിട്ടുണ്ട്. അത് മതി തൽക്കാലം നമുക്കൊരു നേരത്തെ കറിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കറിവേപ്പിലയൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ മക്കൾ കൂടെ ഉണ്ടാവുന്ന ദിവസങ്ങളിലാണ് ഇറച്ചിക്കറി അതുപോലെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാറുള്ളത്. അത് മിക്കവാറും വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും. അങ്ങനെ സ്കൂളും ഷോപ്പും ഒന്നും ഇല്ലാത്ത സമാധാനത്തോടെ നന്നായി കുക്ക് ചെയ്ത് നമ്മുടെ ചായയും ബീഫും പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ലീവുള്ള ദിവസം ഞാൻ നല്ല പുതിയ പ്ലേറ്റിലും കപ്പിലൊക്കെയാണ് വിളമ്പാറുള്ളത്. കാരണം അന്നെനിക്ക് അത്രയും നല്ല ഭംഗിയോടെ എല്ലാം കഴിക്കാനും സെറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. കാരണം ലീവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാനുള്ള ഒരു സമയമുണ്ടല്ലോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഷോപ്പിലേക്കൊന്ന് പോയി വരണമെന്നുണ്ട്. നമ്മൾ ചെടികളൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചു പോരാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഷോപ്പിലുള്ള ചെടികളാണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു ദിവസം അടച്ചിട്ട് പോവണം എന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ അതിന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ എ സി ഒക്കെ ഇട്ടൊന്ന് തണുപ്പിച്ച് കൊടുത്ത് റെഡിയാക്കിയിട്ടാണ് പുറത്ത് പോവാറുള്ളത്. ഷോപ്പിൻ്റെ ഒരു ഭാഗത്ത് നന്നായി സൂര്യപ്രകാശം തട്ടുന്ന ഭാഗമാണ് കേട്ടോ. ആ ഭാഗത്ത് ഫുള്ള് അഗ്ലോണിമ ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത ഭാഗത്തൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുള്ള ഭാഗത്തൊക്കെ പോട്ടുകളും അതുപോലെ നമ്മുടെ പെർലൈറ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, സെറാമിക് പോട്ട് അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അഗ്ലോണിമ ചെടികളുടെ ലീഫുകൾക്ക് നല്ല തിളക്കം കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ നല്ല വെള്ളത്തിൽ തുണി കൊണ്ട് മുക്കി പിഴിഞ്ഞ് തുടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. മാസത്തിലൊരിക്കൽ നമ്മൾ വിനാഗിരി ചേർത്ത് വെള്ളത്തിൽ മുക്കി തുടക്കാറുണ്ട്. അണുബാധകളൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്.
ഷോപ്പിലെ നനവൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെ ജോലികളൊക്കെ തീർത്തിട്ടാണ് ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്ന് നന്നായി കുട്ടികളുടെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയ ദിവസമാണ്. നമുക്ക് പുറത്ത് പോവാം, അല്ലെങ്കിൽ വീട് എൻജോയ് ചെയ്ത് നിൽക്കാം. പുറത്ത് പോകുന്ന കാര്യമൊന്നും മുൻകൂട്ടി തീരുമാനിക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല. നമ്മളെപ്പോൾ ജോലി കഴിഞ്ഞ് ഫ്രീ ആയി നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങും. യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. കുട്ടികളൊക്കെ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളും വീടും ചെടികളൊക്കെ കാണിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ നമ്മോട് വാട്സപ്പിലൂടെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഇനി നമുക്ക് കുറച്ച് സെയിലിനുള്ള പ്ലാന്റുകളൊന്ന് കണ്ടു നോക്കാം. റെഡ് എമറാൾഡ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണിത് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് മാറുന്ന ലീഫുകൾ, നല്ല വലിപ്പം വരുന്ന പ്ലാന്റുമാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ താഴെ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പിലൂടെ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയ നമുക്ക് സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. ഈ പ്ലാന്റും വളരെ കുറഞ്ഞ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആവശ്യമുള്ളവർ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ദന്തപ്പാലയുടെ ഓയിലും പിന്നെ നമ്മുടെ കയ്യിൽ കാച്ചെണ്ണയും സെയിലിന് റെഡിയാണ്. ഒരുപാട് സമയം എടുത്ത് ചെയ്യുന്ന ഓയിലായതുകൊണ്ട് തന്നെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് തരാനുണ്ടാവില്ല. റെഡിയായ സമയത്ത് നമ്മളിതുപോലെ വീഡിയോയിൽ കാണിക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് എണ്ണയും റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനി ഓയിലിൻ്റെ ഉപകാരം അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മോട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ കൂടുതൽ സമയം വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട്. പഴയ പോലെ ചെടികൾ അത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നില്ല. മുമ്പ് ഇതിൻ്റെ ബാക്കിൽ തന്നെയായിരുന്നു ഞാൻ. ഇപ്പോൾ ഷോപ്പിലും വീട്ടിലും കൂടെ ആണ്. പകൽ സമയങ്ങളിൽ ഫുള്ളും നമ്മൾ ഷോപ്പിലാണല്ലോ. എന്നാലും രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം നല്ല രീതിയിലൊക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കുട്ടൂനുണ്ടായ കുഞ്ഞുങ്ങളെ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മക്കളായിരുന്നു. അതിൽ നിന്ന് ഒരാൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് പേര് മറ്റൊരാൾ ചോദിച്ചിട്ടുണ്ട്. ഇനിയൊരു രണ്ട് പേരുണ്ട്. ആവശ്യമുള്ളവർ ഇതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ പറയുക. പൂച്ചക്കുട്ടികളെ ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ ഈ സ്ക്രീനിലുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ വീട്ടുവിശേഷങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.